السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بأحسان إلى يوم الدين أما بعد قريم الله صَهُودِي صحوذر المالي صلى الله عليه وسلم على സത്യമതം സ്വീകരിച്ച ദുർബലരായ വിശ്വാസികൾ ശത്രുക്കളുടെ ക്രൂരമായ വേട്ടയാടലുകൾക്ക് വിധേയമാവുകയാണ് ഒരു പരിധിക്കപ്പുറം പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ എസിരിബ് എന്ന പ്രദേശത്തേക്ക് അവർ പാലായനം ചെയ്യുന്നു പലരും ആ നാട്ടിലേക്ക് ചേക്കേറിക്കഴിഞ്ഞു ലോകചരിത്രത്തിലെ നിത്യവിസ്മയമായ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നീതിമാനെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മഹാനായ ഒമർ അബുൽ ഹത്താബ് റബി അല്ലാഹു ആലാനഹുവും ഹിജറ പോവുകയാണ് ഒമർ റബി അല്ലാഹുത്ത് ആലാനഹുവിനോടൊപ്പം അയ്യാഷബിൻ അബിറബി ഹിഷാം അബിൻ അൽ ആസ് ഇങ്ങനെ മറ്റു ചില ആളുകൾ കൂടിയുണ്ട് അപ്പോൾ ഇവരെല്ലാവരും കൂടി സഖീഫിനു മീതെ തനാദുബിൽ കൂടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു അങ്ങനെ അവിടെ അവർ കൂടി രാവിലെ തന്നെ യാത്ര ചെയ്യുവാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത് ഖത്താബ് ഉൾത്താബ് അലി അള്ളാഹുത്ത ആലാനുഹവും അയ്യാശ്വർ അലി അള്ളാഹുത്താലാനുഹവും കൃത്യമായ സമയത്ത് തന്നെ എത്തിയെങ്കിലും ഹിഷാമ് എത്തിയില്ല അദ്ദേഹത്തെ ശത്രുക്കൾ പിടിച്ച് കെട്ടിയിട്ടതാണ് അദ്ദേഹത്തിന് എത്താൻ കഴിയാതിരുന്നത് രണ്ടുപേരും മദീനയിലെത്തി കുബായിലിറങ്ങി അല്പം കഴിഞ്ഞ് അബൂജഹൽ സഹോദരൻ ഹാരിസും കൂടി അയ്യാഷിനെ അന്വേഷിച്ചുകൊണ്ട് അവിടെ എത്തുകയാണ് അങ്ങനെ ഇവർ മൂവരുടെയും മാതാവ് ഒന്നാണ് അയ്യാഷിനോട് ഇവർ പറഞ്ഞു നിന്റെ ഉമ്മ നിന്റെ കാണാതെ വല്ലാത്ത പ്രയാസത്തിലാണ് അവർ മുടി ചെയ്യുകയോ അല്ലെങ്കിൽ തണലേൽക്കുകയോ ചെയ്യില്ലെന്ന് ശപഥം ചെയ്തിരിക്കുകയാണ് അത് അറബികളുടെ ഒരു പ്രത്യേകതയാണ് ചില കാര്യങ്ങളിൽ ജാഹ്ലീയത്തിൽ അവർ ശപഥം ചെയ്യുമായിരുന്നു ഇനി ഞാൻ മുടി ചെയ്യുകയില്ല അതുപോലെ തന്നെ തണലേൽപ്പുകയില്ല എന്ന നിലയിൽ ഒരു പ്രത്യേക അവസ്ഥയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ ശപഥം ചെയ്യും ആ നിലയിൽ നിന്റെ മാതാവ് ശപഥം ചെയ്തിരിക്കുകയാണ് എന്ന് അവർ പറയുകയുണ്ടായി അതുകൊണ്ട് നീ നിന്റെ ഉമ്മയോട് കനിവ് കാണിക്കണം തിരിച്ചു വരണം എന്ന് പറഞ്ഞു ഒമറിയാഹു താലനഹു ഈ സന്ദർഭത്തിൽ അയ്യാസിനോട് പറഞ്ഞു നിന്റെ ആളുകൾ നിന്നെ കുഴപ്പത്തിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് സൂക്ഷിക്കണം നിന്റെ മാതാവിന് പേനുപദ്രവിച്ചാൽ മാതാവ് മുടി ചെയ്കിക്കൊള്ളും ചൂട് കഠിനമായാലോ അവർ തളലേൽക്കുകയും ചെയ്യും പക്ഷേ അയ്യാശിന് ഉമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോ ഒരു വല്ലാത്ത പ്രയാസം മാതാവിന്റെ സത്യം പാലിക്കാൻ വേണ്ടി അവര് ഈ നിലയിൽ അയ്യാഷിനെ ഉപദേശിച്ചുകൊണ്ടിരുന്നപ്പോ ഉമ്മയെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവരോടൊപ്പം പോകാൻ തന്നെ അയ്യാശ് തീരുമാനിക്കുകയാണ് ഉമർ അള്ളി അള്ളാഹുത്താലുഖ് പറഞ്ഞു നീ പോകാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ എന്റെ ഒട്ടകത്തെ എടുത്തോളൂ കാരണം അത് വേഗതയുള്ള ഒതുക്കമുള്ള ഒട്ടകമാണ് വഴിയിൽ വെച്ച് വല്ല സംശയവും തോന്നിയാൽ ഇതിന്റെ പുറത്ത് നിനക്ക് രക്ഷപ്പെടാം അങ്ങനെ അവര് യാത്രയാവുകയാണ് അല്പം ദൂരം പിന്നിട്ടപ്പോ അബൂജഹൽ പറഞ്ഞു സഹോദര എന്റെ ഈ ഒട്ടകം വല്ലാതെ പരിക്കരായിരിക്കുന്നു ഞാനും നിന്റെ ഒട്ടകപ്പുറത്തേറിയാലോ അയ്യാശ പറഞ്ഞു വിരോധമില്ല കയറിക്കോളൂ അങ്ങനെ അതിലേക്ക് മാറാനായി ഒട്ടകത്തെ മുട്ടുകുത്തിക്കുകയും ഈ സമയം നോക്കി അവർ അദ്ദേഹത്തെ പിടിച്ച് ബന്ധിക്കുകയും ചെയ്തു അങ്ങനെ പകൽ സമയത്ത് തന്നെ മക്കയിൽ മടങ്ങിയെത്തുകയും എന്നിട്ട് അവർ രണ്ടുപേരും കൂടി വിളിച്ചു പറഞ്ഞ മക്കാരെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കൂട്ടത്തിലെ വിഡ്ഢികളെ ഈ നിലയിൽ കൈകാര്യം ഏത് നിലയിലും ഹിജറ പോകുന്ന ആളുകളെ പിടിച്ചു കെട്ടുവാനും ഉപദ്രവിക്കുവാനും കുടുംബാംഗങ്ങളോട് ആഹ്വാനം ചെയ്യുകയായിരുന്നു ഇതിലൂടെ അവൂജഹലും കൂട്ടുകാരുമൊക്കെ ചെയ്തത് നാടും വീടും ഉപേക്ഷിച്ചു പോകേണ്ടി വരുന്നവർക്ക് ഏറെ പ്രയാസങ്ങൾ നേരിട്ടതുകൊണ്ടാണല്ലോ അവർക്ക് അങ്ങനെ പോകാൻ തീരുമാനിക്കേണ്ടി വന്നത് അങ്ങനെയുള്ളവരെ വിശുദ്ധമായ കുറാൻ പ്രകീർത്തിച്ചുകൊണ്ട് ആയത്തുകൾ അവതരിച്ചു മഹാനായ പ്രവാചകൻ സൊല്ലാഹു അലഹി വസ്ലമാ തങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അവർക്ക് ലഭിക്കുവാനിടയുള്ള സ്വർഗീയമായ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് അവർക്ക് സന്തോഷവാർത്ത നൽകുകയാണ് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്തും ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളുമെല്ലാം പൂർണ്ണമായി പ്രപഞ്ചരക്ഷിതാവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് പോകുന്ന അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സ്നേഹിച്ചുകൊണ്ട് ഇസ്ലാമികമായ ഒരു ജീവിതത്തിനു വേണ്ടി ത്യാഗം വരിച്ചു പോകുന്ന ആ ആളുകളെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആാനിൽ വചനങ്ങൾ അവതരിപ്പിച്ചു മഹാനായ സുഹൈബ് റൂമി റലിയല്ലാ കുത്താലഹുവിനെ പോലെയുള്ള ആളുകളുടെ കഠിനമായ ത്യാഗം കയാമത്ത നാൾ വരേക്ക് വരുന്ന വിശ്വാസികൾക്കുള്ള ഒരു മാതൃകയായി പരിശുദ്ധ ഖുർആൻ പറഞ്ഞു പരിശുദ്ധ ഖുർആാനിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും ആ നിലയിലുള്ള പല പ്രയോഗങ്ങളും ആ നിലയിൽ അള്ളാഹുസുബാലഹുല അവന്റെ അനുഗ്രഹമാകുന്ന വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ അങ്ങനെയുള്ള ആളുകളെ പ്രകീർത്തിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ് മഹാനായി നബിസല്ലാഹു അലഹി വസല തങ്ങൾ എസിരുബിലേക്ക് പറഞ്ഞയച്ച ആളുകളിൽ നല്ല ഒരു വിഭാഗം യെസിരിബിലെത്തിച്ചേർന്നു വളരെ വേഗത്തിൽ യസിരിബിൽ ഇസ്ലാം പടർന്ന് പന്തലിക്കുകയാണ് ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത ആദിയായി കാരണം മക്കയുടെ സമീപം ഈ നിലയിൽ ഒരു സമൂഹം ഉയർന്നു വരുന്നത് അവരൊരു ഭീഷണിയായി കണ്ടു എന്ത് ചെയ്യണമെന്ന് കൂടിയാലോചിക്കാൻ വേണ്ടി അവരെല്ലാവരും വീണ്ടും ഒരുമിച്ചു കൂടുകയാണ് ആ കൂടൽ വളരെ അപകടകരമായ ചില തീരുമാനങ്ങളിലേക്ക് അവരെ എത്തിക്കുകയായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ചരിത്രപാഠങ്ങളിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ السلام عليكم ورحمه الله وبركاته